ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഗെയിം കളിക്കുന്ന എയർടെൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഉണ്ടെങ്കിലൊന്ന് പറയണേ. ഇത് കണ്ടോ, നിങ്ങളെല്ലാവരും പറഞ്ഞു ഏഷ്യേറ്റ് മാറണ്ട, വൈഫൈ വേറെ എടുക്ക് വേറെ എടുക്ക്. മൊത്തം 4000 രൂപ അടുത്ത് കൊടുത്ത് ഒരു എയർടെലിന്റെ വൈഫൈ മേടിച്ചിട്ട് 3000 രൂപയ്ക്ക് 3 മാസത്തേക്ക് റീചാർജും ചെയ്തു. മൊത്തം MS ഒക്കെ എന്ത് കൂടുതലാണെന്നറിയാമോ? ഇത് കണ്ടോ, 31, 30, 41 കണ്ടോ? ഫ്ലക്ച്വേറ്റ് ആയി പോകുന്നൊരു ബുക്ക് കണ്ടോ, 41. കേരള വിഷന്, കേരള വിഷനല്ല, ഏഷ്യാനെറ്റിന് 20 MS ഉള്ളൂ. എയർടെൽ നല്ല നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് 20 MS താഴെ വരണ്ടേ ഗൈസ്? ഇല്ലേ, അറ്റ്ലീസ്റ്റ് 20 MS വരണ്ടേ? ഇതിപ്പോ വെറുതെ 4000 രൂപ കൊടുത്ത പോലെ ആയി പോയില്ലേ മൊത്തം ഞാൻ, ആണോ അല്ലേ? എന്നാ ജിയോ എട്. എടാ നിങ്ങൾ എയർടെൽ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എയർടെൽ എടുത്തു. ഇപ്പൊ നിങ്ങൾ ജിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ജിയോ എടുക്കണം. ഞാൻ ആരാടാ കോടീശ്വരനോ കുണ്ണകളെ?